നിങ്ങൾക്ക് പരീക്ഷ പേടിയാണോ? പരീക്ഷ പേടി മാറ്റാൻ ഇതാ കുറച്ച് വഴികൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുട്ടികൾക്ക് ആധി കൂടുന്ന സമയവും വിഷയങ്ങളെല്ലാം നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും പരീക്ഷാ ഹാളിൽ എത്തുമ്പോൾ അവ മറന്നുപോകുന്നതാണ് പല കുട്ടികളുടെയും പ്രധാന പ്രശ്നം. കൃത്യമായി ഒരുങ്ങുകയെന്നതാണ് പരീക്ഷപ്പേടിയെ മാറ്റാൻ ആദ്യമായി ചെയ്യേണ്ടത്. ഓരോ ദിവസവും പഠിക്കേണ്ട വിഷയങ്ങളും പഠിക്കേണ്ട രീതിയും ആദ്യം തന്നെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഏതൊരു പരീക്ഷയെയും കൃത്യമായ പ്ലാനിങ്ങോടെ സമീപിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. പരീക്ഷയുടെ ടൈം ടേബിൾ ലഭിച്ചിട്ടാവരുത് പ്ലാനിങ് തുടങ്ങാൻ. എപ്പോൾ പഠിക്കണം? പഠിക്കുന്നതിന് പ്രത്യേക സമയം നൽകേണ്ടതുണ്ടോ? പലരുടെയും മനസ്സിലുള്ള ചോദ്യമാകും ഇത്. ഓരോരുത്തർക്കും പഠിക്കുന്നതിന് ഇഷ്ടപ്പെട്ട സമയമുണ്ടാകും. ചിലർക്ക് പുലർച്ചെ എഴുന്നേറ്റ് പഠിക്കുന്നതായിരിക്കും താൽപര്യം. ചിലർക്ക് രാത്രി വൈകിയിരുന്ന് പഠിക്കുന്നതായിരിക്കും താൽപര്യം. കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് പഠിക്കാൻ വിടുന്നതാകും ഉചിതം. എത്ര മണിക്കൂർ പഠിക്കണം? എത്ര മണിക്കൂർ പഠിച്ചുവെന്നതിലല്ല, എത്ര കാര്യക്ഷമമായി പാഠഭാഗങ്ങൾ പഠിച്ചു എന്നതിലാണ് കാര്യം. ഓരോ കുട്ടികളും പഠിക്കാനെടുക്കുന്ന സമയം വ്യത്യസ്തമാണ്. ചില കുട്ടികൾ ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് പഠിക്കും. ചിലർക്ക് കൂടുതൽ സമയം വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ഇത്ര സമയം കൊണ്ട് പഠിക്കണമെന്ന് കുട്ടികളോട് ഒരിക്കലും പറയരുത്. നന്നായി ഭക്ഷണം കഴിച്ച ശേഷം കുട്ടികളോട് പഠിക്കാൻ ഇരിക്കാൻ പറയരുത്. ഉറക്കം വരുന്നതിനുള്ള സാധ്യതയുണ്ട്. പഠിക്കുന്നതിനിടയിൽ കുട്ടികളോട് ഇടവേള എടുക്കാൻ പറയണം. ഒരു മണിക്കൂർ പഠിച്ച ശേഷം 10 മിനിറ്റ് വരെ ഇടവേള നൽകാം. എവിടെയിരുന്ന് പഠിക്കണം? പഠിക്കുന്നത് എവിടെയിരുന്നാണെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലർക്ക് ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നതാകും താൽപര്യം. കുട്ടികൾക്ക് കംഫർട്ടബിളായിട്ടുള്ള സ്ഥലത്തിരുന്ന് പഠിക്കാൻ അനുവദിക്കുന്നതാകും നല്ലത്. കുട്ടികൾ പഠിക്കാനിരിക്കുന്ന റൂമിൽ നല്ല വെളിച്ചവും വായുവും എത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. പഠിച്ച കാര്യങ്ങൾ എങ്ങനെ ഓർത്തിരിക്കാം? പഠിച്ച കാര്യങ്ങൾ മറക്കാതെ എങ്ങനെ ഓർത്തിരിക്കാമെന്നത് പ്രധാനപ്പെട്ടതാണ്. ഓരോ വിഷയങ്ങളും പാഠങ്ങളും പഠിക്കുമ്പോൾ ദൈനംദിന ജീവിതത്തിലെ ഏതെങ്കിലും വസ്തുവുമായോ പ്രവർത്തനവുമായോ അവയെ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് വഴിയായി ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കും. പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളോ തിയറികളോ ഉള്ള പേജുകളിൽ ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ വരച്ചുവെച്ച് അവ പെട്ടെന്ന് ഓർത്തെടുത്ത് പാഠഭാഗങ്ങൾ ഓർമ്മിച്ചെടുക്കാൻ സാധിക്കും. എഴുതി പഠിക്കുന്നതും ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. ഓരോ ദിവസവും ക്ലാസ്സിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം അന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങൾ പരമാവധി ഓർമ്മിച്ചെടുക്കാൻ ശ്രമിക്കണം. ഇതുവഴിയായി മറവിയെ നേരിടാൻ സാധിക്കും.